നിങ്ങൾ വിശ്വസിക്കുക, നിരന്തരമായി hardwork ചെയ്യുക, വിജയം നിങ്ങളെ തേടിയെത്തും. viratkohliയുടെ വാചകങ്ങളാണ്. 18 വർഷത്തെ കാത്തിരിപ്പാണ് ipl കിരീടത്തിന് വേണ്ടിയിട്ട് കിങ് കോഹ്ലി നടത്തിയത്. ICC champions ട്രോഫിയും 2020 വേൾഡ് കപ്പും വൺ ഡേ വേൾഡ് കപ്പും ഒക്കെ അയാളിലേക്ക് എത്തിയിട്ടും അയാളിൽ നിന്ന് അകന്നു നിന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആ സുവർണ കപ്പാണ്. എത്ര നാളാണ് ആ ചെറുപ്പക്കാരൻ, ആ മനുഷ്യൻ അതിനുവേണ്ടി കാത്തിരുന്നത്. നിരന്തരമായ ഹാർഡ് വർക്കിലൂടെ, കാത്തിരിപ്പിലൂടെ അവസാനം അതും അയാളിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. ഗോപിച്ചൻ പറഞ്ഞു കേട്ട ഒരു കഥയുണ്ട്. ഭംഗിയുള്ള ചിത്രശലഭത്തെ തേടി പോയ കുട്ടിയുടെ കഥയാണ്. ചിത്രശലഭം പറന്നു പോകുന്നത് കണ്ട് അതിനെ പിടിക്കാനായിട്ട് ആ കുട്ടി ഓടി ഓടി തളർന്ന് ഇരിക്കുന്ന സമയത്ത് ഏത് ചിത്രശലഭത്തെ തേടിയാണോ ആ കുട്ടി പോയത്, അതേ ചിത്രശലഭം ആ കുട്ടിയുടെ കൈവിരൽ തുമ്പുകളിലേക്ക് വന്നിരിക്കുകയായിരുന്നു. നിങ്ങൾ തീവ്രമായി ഒന്ന് ആഗ്രഹിച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചാൽ, നിരന്തരം hardwork ചെയ്താൽ, കാത്തിരുന്നാൽ നിങ്ങളെ തേടി എത്താത്തതായിട്ട് ഒന്നുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിന്, sports-ന്, നമ്മൾ ഓരോരുത്തർക്കും VK ആ വലിയ പാഠം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാത്തിരിക്കാം, hardwork ചെയ്യാം, നമ്മൾ വിശ്വസിക്കാം. Thank you.